വീണ്ടും ദുഃഖവാർത്ത. മലയാളത്തിൻ്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. മേളകുലപതി പൈങ്കുളം പ്രഭാകരൻ നായരാണ് അന്തരിച്ചത്. എഴുപത്തി ആറ് വയസ്സായിരുന്നു. പൂരപ്രേമികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ കലാകാരനായിരുന്നു പ്രഭാകരൻ നായർ. ഉത്രാളിക്കാവ് പൂരത്തിന് എങ്കക്കാട് വിഭാഗത്തിന് ഇരുപത് വർഷം മേളപ്രമാണിയായി. മേളം, തായമ്പക എന്നിവയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരൻ. അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. എഴുപത്തി ആറാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി പൂരങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.